മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ഇന്ന് വിവിധ അനുസ്മരണ ചടങ്ങുകളോടെ ആചരിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ജന്മനാടായ പുതുപ്പള്ളിയിലെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലാണ് പ്രധാന ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ 7-ന് ആരംഭിച്ച കുർബാനയ്ക്ക് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ കത്തോലിക്ക ബാവ മോർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ നേതൃത്വം നൽകി. പള്ളിയിലെ വിശുദ്ധതയും വ്യക്തിത്വത്തിന്റെ സ്മരണയും നിറഞ്ഞ ഈ ചടങ്ങിൽ കുടുംബാംഗങ്ങളടക്കം നിരവധി രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ പങ്കെടുത്തു. ഉമ്മൻചാണ്ടിയെ സ്മരിക്കുന്നതിനായി ഇന്ന് പുതുപ്പള്ളിയിൽ ഒരു വിശാല പൊതുസമ്മേളനവും നടക്കും. അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വ്യാഴാഴ്ച രാത്രി കോട്ടയത്തെത്തി. കൊച്ചിയിലെത്തിയ ശേഷം റോഡ് മാർഗം കുമരകത്തെത്തിയ രാഹുൽ രാത്രിയോടെ പുതുപ്പള്ളിയിൽ എത്തിയതായാണ് വിവരം. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ശേഷം രാഹുൽ ഗാന്ധി പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെത്തി കെപിസിസിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉമ്മൻചാണ്ടി സ്മൃതി സംഗമവും രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ച 12 വീടുകളുടെ താക്കോൽ ദാനവും കെപിസിസിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. സ്മൃതി സംഗമത്തിൽ കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് അധ്യക്ഷത വഹിച്ചു. AICC general secretary K C. Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങൾ, മതമേലധ്യക്ഷന്മാർ, കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, ഭാരവാഹികൾ, കോട്ടയം ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ്, എംപിമാർ, എംഎൽഎമാർ, മുൻ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു.